ോ തലകുലിച്ചു നിൽക്കുന്നതുകൊണ്ട് മാത്രം തെറ്റ് ചെയ്തെന്ന് കരുതരുത് അവൻ എപ്പോഴും ഈ സന്നിധിയിൽ തലകു വേണ്ട നിർത്ത ഭഗവാനെ പോലും ഇഷ്ടമല്ലാത്ത പെണ്ണ് ബദ്രിനാഥിൽ വന്നിട്ട് ഭഗവാനെ പോലും മറന്നിട്ട് ഇവൻ അവളുടെ പിന്നാലെ നടന്നെങ്കിൽ അത് പ്രേമ പറയുന്നത് ക്ഷേത്രം അടയ്ക്കുന്നതിന് മുമ്പ് അവര് വന്നാ പെണ്ണിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോ ഗുരുവിന്റെ മുമ്പിൽ വെച്ച് അളകനണ്ട അഴകനണ്ട എന്ന് വിളിച്ചു കൂവിയെങ്കിൽ പ്രേമം പ്രേമിറ്റിട്ടാണോ അത് പ്രേമിച്ചു എന്നുള്ളത് സത്യമാണ് ഇങ്ങനെ തലകുലിച്ച് നിൽക്കുന്നോ അതുകൊണ്ടാണ് ഈ ഗുരു ചെയ്ത തെറ്റെന്താണെന്ന് അറിയോ നിന്റെ ജാതിയും മതവും ഒന്നും നോക്കാതെ നിനക്ക് വേദോപദേശം തന്നിട്ട് എത്രയോ ശിഷ്യന്മാരുണ്ടായിട്ട് അവർക്കൊന്നും നൽകാതെ ഈ തട്ടശിലയുടെ സ്ഥാനം നിന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചതാണ് ഇവരെ ശിക്ഷയാണ് ഗുരു നൽകേണ്ടത്

ഗുരു ഗുരുജി ആ പദ്രീനാഥനെ തൊട്ട് സത്യം ചെയ്ത് പറയുക ഇതുവരെ ഞാൻ ഒരു പെണ്ണിനെയും പ്രേമിച്ചിട്ടില്ല ഇനി ഒരിക്കലും പ്രേമിക്കയില്ല അങ്ങേ ഇതുവരെ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല ഞാൻ നിന്നെ വിശ്വസിക്കുന്നു ആ വിശ്വാസം നീ നിലനിർത്തണം ഒക്കെ ഉണ്ട് സൂക്ഷിച്ച് നടക്കണം കുഴിയിലേക്കണം വേണം അച്ഛനും നടക്കണം നോക്ക് ആ കാണുന്നാണ് പേട്ടാശ്രമം അടുത്താന്ന് പറഞ്ഞിട്ട് ഇത് കൊറേ മല കയറിയല്ലോ പേട്ടെന്ന് രണ്ട് പശുക്കളും ഒരു കിടാവും വന്നിട്ടുണ്ട് എന്താണെന്ന് പറയുമ്പോ പശുക്കളവിടെ അത് പശുക്കൾ സഹദു ജീവി ആണല്ലോ ആ അത് പാല് വരിയല്ലാതെ കടിക്കാറുണ്ടോ അതുപോലെ അമ്മ അതെ ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഇയാളെ കണ്ടിട്ട് സന്യാസിയാണെന്ന് തോന്നുന്നില്ല പിടിച്ചു പറിക്കാരി പോലുണ്ട് പത്തു ലക്ഷം രൂപയുടെ സ്വർണ്ണുണ്ട് എനിക്ക് പേടിയാവുന്നു പറഞ്ഞ അവൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിന്റെ ഡൗട്ട് പ്രേമം സ്വാർത്ഥം കോപം ദയ ദേഷ്യം അഹം ഭയം പണം ആഭരണങ്ങൾ എല്ലാം നിങ്ങളെ പോലുള്ള സാധാരണക്കാർക്കുള്ളതാണ് മരണത്തെ സൈഡ് ട്രാക്കിലൂടെ ട്രാക്കിലെട്ട് അഞ്ഞൂറ് വർഷങ്ങളായി ജീവിച്ചിരിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്കുള്ളതല്ല അഞ്ഞൂറ് വർഷവും ഇത് കണ്ടോ ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്നെ മീറ്റി വന്നപ്പോ തന്ന മാലയാണ് ഇതിന്റെ വില മാർക്കറ്റിൽ അമ്പത് ലക്ഷം വരും മണയം വെച്ചാൽ നാപ്പത് ലക്ഷം കിട്ടും നിങ്ങളെ കണ്ട ഒരു അറുപത് വയസ്സ് കഴിഞ്ഞോന്നു അഞ്ഞൂറ് വർഷമൊക്കെ ജീവിച്ചു എന്ന് എങ്ങനെ വിശ്വസിക്കും സാറേ കണ്ടാ പ്ലാറ്റ്ഫോമിൽ കമ്പ്ലി വെക്കാൻ നിൽക്കുന്ന ആളെ പോലെ തോന്നുവെങ്കിലും അങ്ങനെ വിചാരിക്കല്ലേ അല്ല അഞ്ഞൂറ് വർഷം ഓക്കെ ഇതാ അങ്ങോട്ട് നോക്കേ ഗാന്ധിജിയുടെ കൂടെ നിക്കുന്നത് മദർ തെരേസയുടെ കൂടെ നിക്കുന്നത് നെഹ്റുവിന്റെ കൂടെ നിക്കുന്നത് ഇതിലെന്തോ അത്ഭുതം ഞാൻ മമ്മൂട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടു ഇത് മാത്രമല്ല ഗാന്ധി കുഞ്ഞിന്റെ കൂടെ ഉള്ളത് തെരേസ കുഞ്ഞിന്റെ കൂടെ ഉള്ളത് നെഹ്റു കുഞ്ഞിന്റെ കൂടെ ഉള്ളത് അദ്ദേഹം ബുദ്ധനായി വരെ എടുത്തിട്ടുണ്ട് അന്ന് ഫോട്ടോഗ്രാഫി ഇല്ലാത്തത് കൊണ്ടാ ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞത് നിങ്ങൾ സൂപ്പർ സ്വാമി സൂപ്പർ സൂപ്പർ അഞ്ഞൂറ് വർഷം നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല ഇപ്പൊ ഇതൊക്കെ ഇത് കേട്ടിട്ട് നിങ്ങൾ ഇത്ര അത്ഭുതപ്പെടുന്നു രണ്ടായിരം വർഷങ്ങളാ എന്താ വൃക്ഷങ്ങൾക്ക് ജീവിക്കാം മലകൾക്ക് ജീവിക്കാം മനുഷ്യന് പിന്നെന്താ ജീവിച്ചാൽ അദ്ദേഹം മാത്രമല്ല ഞാനും ജീവിക്കും ഓ ഈ അദ്ദേഹം എവിടെയാ സ്വാമി അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റൂ കാണുക മാത്രമല്ല നിങ്ങൾക്ക് രണ്ടായിരം വർഷം ജീവിക്കാനുള്ള ആരെങ്കിലും ഒരുപാട് ആവശ്യം കാണിക്കൽ ഇവരും കാശ് ചോദിച്ചു നമുക്ക് നമുക്ക് അങ്ങോട്ട് പോകാം ഇനി ബാലൻസ് ഞാൻ കുടിച്ചോളാം പ്ലീസ് താങ്ക്സ് എന്തിനാടാ ഈ പെണ്ണിനെങ്ങിട്ട് ദ്രോഹിക്കുന്നത് ഇവളുടെ മുത്തച്ഛനെ കൊന്നപ്പോ ഇവളെ കൂടെ കൊല്ലാൻ പാടില്ലായിരുന്നു നിനക്ക് എന്തിനാണ് ഈ ഇവളെ കൊല്ലണമായിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചപ്പോൾ എനിക്കത് ചെയ്യാമായിരുന്നു അന്ന് ഞാൻ ക്ഷമിച്ചതാ ഇവൻ എന്റെ മോൻ കെട്ടിക്കഴിഞ്ഞ ഇവൾ പട്ടിയെ പോലെ ഇവിടെ കിടക്കും വട സുഖമാണോ എന്റെ മുത്തച്ഛനെ അവർക്ക് ഒന്നു എന്നെ നിർബന്ധിച്ച് വിവാഹം നിശ്ചയം നടത്തിയിരിക്കുക നീ ജീവനോടെ ഉണ്ടെന്നുള്ളത് എന്റെ ഏക ധൈര്യം ജ്യോതി ദർശനം ചെയ്തു കഴിഞ്ഞ ഞാൻ സ്നേഹിക്കുന്ന ആളെ എനിക്ക് കിട്ടുമെന്ന് നീ പറഞ്ഞില്ലേ ആ വിശ്വാസം കൊണ്ട് മാത്രം ഞാൻ ജീവിച്ചിരിക്കുന്നത് മനസ്സിന് ഒരു സമാധാനവും ഇല്ല നിനക്ക് കഴിയുമെങ്കിൽ കുറച്ചു നേരത്തെ വന്ന് എന്നെ കൊണ്ടുപോകണം പ്ലീസ്